എല്ലാം കൂടെ ഒരു 6250 രൂപ പിരിഞ്ഞിട്ടുണ്ട്.
അതൊരു 350 രൂപ കുറവുണ്ടല്ലടാ.
350 രൂപ ഉണ്ടോ?
കുറവുണ്ട്. ഇല്ല, കഥകൾ എനിക്ക് മനസ്സിലാവില്ല.
അല്ല, ഈ മൂന്ന് ഐറ്റം കേറ്റുന്നില്ലേ?
ആ, എന്നാലൊരു 100 രൂപ കുറവുണ്ടല്ലോ.
വെള്ളമൊഴിച്ച വണ്ടി ഓടത്തില്ലല്ലോ, പെട്രോൾ തന്നെ വേണ്ടേ?
കറക്റ്റാണ്.
എടാ, നഷ്ടം വന്നാലും പരിപാടി ഗ്രാൻഡ് ആയിരിക്കണം.
സാർ എത്ര രൂപ ഇട്ട്?
485 രൂപ.
455 രൂപ 45, അതിൽ 5 എന്റെ.
എന്തൊക്കെയാ നമ്മൾ ഇത്തവണത്തെ പരിപാടി?
എടാ, അച്ചടി പച്ചടി കിച്ചടി, അവിയൽ വിത്ത് രണ്ട് തരം പായസം, മൂന്ന് കൂട്ടം അച്ചാറ് വിത്ത് പഴം പപ്പടം.
എടാ മണ്ട, തിന്നണ കാര്യമല്ല.
ബുദ്ധിയുള്ളവന്മാരുണ്ട്, പറഞ്ഞു കൊറാ.
നമുക്കേ ഒരു ആന ഇറക്കാം.
എന്നാ ചെണ്ടമേളം അങ്ങനെ വേണം.
എങ്കിൽ പിന്നെ ബാക്കി പൈസ അമ്പലത്തിലെ കൊടിമരയുടെ പൂശി കൊടുത്താലാ? ഒരൊറ്റ ആടിയിട്ടെന്നുണ്ടല്ലോ കഴിവേറി.
എടാ, നിങ്ങളൊക്കെ വല്ല ഫ്രഷ് ഐറ്റംസ് പറ. വല്ല സുന്ദരിക്ക് പൊട്ട് തൊടലോ, നാരങ്ങ കളിയോ, അതേപോലെ കസേര കളിയോ, അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്യും. അതാകുമ്പോൾ നമുക്ക് വലിയ കോസ്റ്റിൽ ചെറിയ സാധനം കിട്ടും.
Fresh fresh. അപ്പൊ സുന്ദരിക്ക് പോട്ടോടല്ലേ സണ്ണി ലിയോൺ ആയിരിക്കുമല്ലോ.
ഏ, അതെങ്ങനെ മനസ്സിലായി?
ഫ്രഷ് സാധനം വേറെ ആരും ചെയ്തിട്ടില്ലല്ലോ.
അടിച്ച പെഗിന് ഇട്ട 45 വെട്ടിയിട്ടുണ്ട്.
എടാ, അതൊക്കെ വീട്. ഫസ്റ്റ് ഡ്രസ് കോഡിന് കാര്യം പറ.
കറുത്ത ഷർട്ടും വെള്ളമുണ്ടും.
എടാ, അതൊന്നും വേണ്ട, വെള്ള ഷർട്ടും കറുത്ത മുണ്ടും.
അത് കൊള്ളാം. നടുക്കായിട്ട് ഒരു ആനയിലെ പടം കൂടെ വന്ന കലക്കും. ഏ.
എന്നാ പിന്നെ ആനയാക്കണ്ടാ, ആനപ്പിണ്ടം വെച്ചാലാ നമുക്ക്.
വെറൈറ്റി സാധനം, അതാവുമ്പോൾ നമ്മളെ ഈ പൂക്കളം പോലെ ഇരിക്കും.
എടാ, ഒന്നും വേണ്ട, യൂണിഫോം ഷർട്ടും വെള്ളമുണ്ട്, മാരക വെറൈറ്റി ആയിരിക്കും.
എടാ, നീ ഒന്നും ഇതുവരെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞില്ലേ? നാളെയാണ് ഓണപ്പരിപാടി. വാ, സാധനമൊക്കെ എടുക്കാൻ പോണം.
ആ, വാ പോവാ.
എടാ, നമുക്കൊന്ന് ചെമ്പരത്തി ആന വെച്ചാ പോരെ? പൂവ് തന്നെ വേണോ? പോടാ. പൈസ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതേ ഉള്ളൂ.